ഇന്നത്തെ ഭാരത് ബന്ദൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞു അല്ലേ? അല്ല, ഭാരത് ബന്ദ് എന്ന് പറയാൻ പാടില്ല, Kerala Bandh അങ്ങനെ പറയാനാണ് എല്ലാവർക്കും ഇഷ്ടം. അതത്രേ ഉണ്ടായിട്ടുള്ളൂ നാട്ടിലെ. Kerala Bandh നല്ല രീതിയിൽ കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് ഈ കാണുന്ന ഫോട്ടോ നിങ്ങൾക്ക് ജീവിച്ചിരിക്കുന്നതോ മരിച്ചവരോ ആയിട്ട് എന്തെങ്കിലും രൂപസാദൃശ്യങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു നമ്മളാ കാണുന്ന ആ ദൃശ്യം നിങ്ങൾ എവിടെയോ കണ്ടു മറഞ്ഞ ദൃശ്യങ്ങളായിട്ട് തോന്നണമെങ്കിൽ അത് നിങ്ങളുടെ തോന്നൽ മാത്രമാണെന്ന് പറയാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് സമരം എന്ന രീതിയിൽ അല്ലെങ്കിൽ ഭാരത് ബന്ദ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ ഒരു പ്രമുഖ പാർട്ടിയുടെ അണ്ടറിൽ വരുന്ന മറ്റ് ചില തൊഴിലാളി പാർട്ടി നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ തൊഴിലാളി സംഘടനകൾ നടത്തിയിട്ടുള്ള ഒരു സമരമായിരുന്നു ഇന്ന്. കേരളത്തിലല്ലാണ്ട് കേരളത്തിന് പുറത്തുള്ള അഖിലേന്ത്യാ പാർട്ടി എന്നൊക്കെ പറയുന്നത്. പക്ഷേ കേരളത്തിൽ മാത്രമേ ഇപ്പോൾ ആ പാർട്ടിക്ക് ഇച്ചിരിയെങ്കിലും പിടിയുള്ളൂ. ആ പിടി തന്നെ പിടിവള്ളിയുടെ കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ ഏത് നേരവും താഴോട്ട് വീണ് ഉടയുന്ന രീതിയിലുള്ള ഒരു പാർട്ടി. അപ്പോൾ ആ പാർട്ടിയുടെ അഖിലേന്ത്യാ സമരം അല്ലെങ്കിൽ ഭാരത് ബന്ദ് നമ്മുടെ കേരളത്തിൽ മാത്രം ഒതുങ്ങിയതിന് ആ പാർട്ടിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പാർട്ടി ഇത്രയും കാലങ്ങളായിട്ട്, വർഷങ്ങളായിട്ട്, അല്ലെങ്കിൽ എന്താ പറയുക, കുറേ കാലങ്ങളായിട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതിൻ്റെ അനുഭവ പാഠമാണ് ഇപ്പോൾ പാർട്ടി അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്ഥലത്തോട്ട് മാത്രം ഒതുങ്ങിപ്പോയതും മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെ പാർട്ടി പിഴുതെറിയപ്പെട്ടതും. അപ്പം അങ്ങനെയുള്ളൊരു പാർട്ടിയുടെ തൊഴിലാളി സംഘടനകൾ ചേർന്നിട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു സമരമാണ് ഈ കണ്ടത്. ആ സമരത്തിൽ നമ്മൾ വളരെ രസകരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ കണ്ടു. അതായത് നമ്മൾ ഈ അങ്ങാടി തോറ്റിന് അമ്മയോടെന്ന് പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാത്തൊരു സമരം. അതായത് ഈ സമരം ചെയ്തിട്ട് ആ സമരം കൊണ്ട് വല്ല മെച്ചം ഈ പറഞ്ഞ തൊഴിലാളികൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഉണ്ടാവുന്നുണ്ടെങ്കിൽ പിന്നെയും കുഴപ്പമില്ല. ഇത് വെറുതെ ഒരു പേരിന് ഒരു സമരം പ്രഖ്യാപിച്ച് ഇനിയിപ്പോൾ ചെയ്ത് തീർക്കണ്ടേ എന്നുള്ള രീതിയിൽ സമരം ചെയ്തു അല്ലെങ്കിൽ ബന്ദ് ചെയ്തു. രാവിലെ മുതൽ തന്നെ കേരളത്തിൽ സകലമാന ആൾക്കാരും വണ്ടിയായിട്ട് വണ്ടി, സ്കൂളായിട്ട് സ്കൂള്, മറ്റേ സർക്കാർ ഓഫീസുകളായിട്ട് ഓഫീസ്, എല്ലാ ആൾക്കാരും തുറക്കാൻ തുടങ്ങി, കടകൾ തുറക്കാൻ തുടങ്ങി, മീൻ കച്ചവടക്കാരൻ വരെ മീൻ കച്ചവടം ചെയ്യാൻ തുടങ്ങി. പിന്നെ അത് മാത്രമല്ല, എന്താ പറയുക, റോട്ട് നമ്മൾ ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ അവർ വരെ അവരെ രാവിലെ പണിക്കിറങ്ങി ക്ലീനിങ് തുടങ്ങി. ഇതെല്ലാം കൂടെ കണ്ട് ഹാലിളകിയിട്ട് നമ്മൾ ഈ പറഞ്ഞ പാർട്ടി, ഈ പാർട്ടിയുടെ ആൾക്കാർ ഗുണ്ടകളെല്ലാവരും കൂടെ പുറത്തോട്ടിറങ്ങി. ഈ പാർട്ടിക്ക് കുറേ ഗുണ്ടകളുണ്ട് കേട്ടോ. അത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ പാർട്ടിയുടെ ചെറു പാർട്ടികളും വലിയ പാർട്ടികളും മറ്റെല്ലാ പാർട്ടികളും എടുത്തു കഴിഞ്ഞാൽ ഗുണ്ടകളെ കൊണ്ട് അടിപിടി കൂടിയിട്ടുള്ളൊരു പാർട്ടിയാണ്. അത് ഗുണ്ടായിസം പല രീതിയിൽ കാണിക്കും. ചിലപ്പം ചട്ടി എടുത്ത് നിങ്ങളെ തലക്കടിക്കും, ഹെൽമെറ്റ് കൊണ്ട് തലക്കടിക്കും. ഇന്ന് നമ്മൾ കണ്ടത് വ്യത്യസ്തമായിട്ടുള്ളൊരു ഗുണ്ടായിസമായിരുന്നു. അതായത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന പറഞ്ഞത്. ഇനി എങ്ങാനും നീ ഇവിടെ മീൻ വിറ്റ് കഴിഞ്ഞാൽ നിന്റെ മീനിൽ ഞാൻ മണ്ണെണ്ണ ഒഴിക്കടാ, മറ്റേ നാഗേച്ചി പറഞ്ഞാൽ തൂറി എറിയുന്നൊക്കെ പറഞ്ഞ പോലെ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന പറഞ്ഞത്. നമുക്ക് ആ പോർഷൻ കണ്ടിട്ട് നമുക്ക് അടുത്തടുത്തടുത്ത പോർഷനിലോട്ട് പോവാം. ആ കാണും.
താനെടുത്ത് വെച്ചോ, അല്ലെങ്കിൽ ഇപ്പൊ മണ്ണെണ്ണ ഒഴിക്കുക. എടുത്തോ. രാവിലെ തുടങ്ങി സമരം ഈ എന്തൊക്കെ മാത്രം എന്താ പ്രത്യേകത? എടുത്തോക്കി, താനെടുത്തോക്കി. മണ്ണെണ്ണ കയ്യിലുണ്ട്, മണ്ണെണ്ണ കയ്യിലുണ്ട്. എല്ലാം മാറ്റി. എന്തേ പോക്കിരിയാണോ? ഈ മാത്രം പോക്കിരിയാ. ഇവിടെ എത്ര ആളുകൾ പണി മുടക്കി? നിങ്ങൾ മാത്രം ലാഭം ഉണ്ടാക്കുന്ന പരിപാടിയാണ്. എന്ത് ചെറ്റത്തരാണ്?
തിരിച്ചു വരുമ്പോൾ പൂട്ടിയില്ലെങ്കിൽ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ അല്ലേ, ഭയങ്കര രസമല്ലേ, ഭയങ്കര രസമാണ് ഇതൊക്കെ. ഇനി ഈ മണ്ണെണ്ണ ഒഴിക്കുന്ന പറഞ്ഞത് ഈ പാർട്ടിയുടെ വലിയ എന്തോ കൊണാണ്ടർ കേട്ടോ, വേറെ കാര്യം. കൊണാണ്ടർ പേരും കാര്യവും നമ്മളിവിടെ പറയുന്നില്ല. എന്നാലും ചുവന്ന കൊടി ഏന്തിയിട്ടുള്ള പാർട്ടി എന്നുള്ളത് നിങ്ങൾ ആ ഫോട്ടോ അല്ലെങ്കിൽ ചിത്രങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമ്മൾ കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് ഈ പാർട്ടി കാണിച്ചിട്ടുള്ള മറ്റൊരു പരിപാടിയിലോട്ട് നമ്മൾ കിടക്കാൻ പോവാണ്. അതാ വന്നോട്ടെ.
കോഴിക്കോട് മുക്കത്തെ സിവിൽ സ്റ്റേഷൻ സമരക്കാർ പൂട്ടിച്ചു. ഹാജരായ ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
ഞാൻ ആരാ നിങ്ങൾക്ക് അറിയടാ? ഇല്ല അറിയില്ല. ഇജ്ജ് ആരാ? അപ്പം അപ്പുറത്തുനിന്ന് വേറൊരു കുട്ടിത്തവള ചാടിയിട്ട് ഞാൻ ആരാ നിങ്ങൾക്ക് അറിയടാ? അതും അറിയില്ല. അതിൻ്റെ അപ്പുറത്ത് കൂടെ മറ്റൊരു വലിയ തവള ചാടിയിട്ട് ഞാൻ ആരാന്നറിയോ? അയ്യോ അറിയില്ല. നിങ്ങളൊക്കെ ആരാ എന്ന് ചോദിച്ചപ്പോൾ ആഹാ കാണിച്ചു തരടാ, ഞങ്ങൾ ഫ്യൂസ് വരും എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയ മറ്റു കുറേ കുട്ടിത്തവളകളാണ് നമ്മളിപ്പോൾ കണ്ടത്. എങ്ങനെയുണ്ട്? കുറേ പേടിപ്പിച്ച് വെക്കും, ഒരു നിലക്കും പേടിക്കുന്നില്ല. അവസാനം ഫീസ് അങ്ങോട്ട് ഊരിക്കള. ഓനെ തൊട്ട് കഴിഞ്ഞാലല്ല, ഇരിക്കുന്നവനെ തൊട്ട് കഴിഞ്ഞാൽ ഇവൻ്റെയൊക്കെ മൊത്തം ഫീസ് ഊരുന്ന അവൻ അറിയുന്നത് കൊണ്ട് കുറേയൊക്കെ നമ്മളൊന്ന് പേടിപ്പിച്ച് നോക്കി. പക്ഷേ തവള മറ്റേ ക്രോ ക്രോ സൗണ്ട് ഉണ്ടാക്കുന്നുള്ളൂ. പേടിയാണ്. രാത്രി പുറത്തിറങ്ങിയ തവളൻ്റെ സൗണ്ട് ഇട്ട് പേടിക്കാറുണ്ട്. പക്ഷേ പേടിക്കേണ്ട ഒരു കാര്യമില്ല, വെറും സൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതുപോലെ നാല് ചാട്ടം ചാടി തവള പിന്നോട്ടൊരു ചാട്ടം ചാടി ഫീസ് ഊരിയല്ലോ നമുക്കറിയില്ല കേട്ടോ. ഏതായാലും മുക്കത്ത് നടന്നിട്ടുള്ള സംഭവമാണ്. മുക്കത്തെ ബ്ലോക്ക് ഓഫീസിലോ പഞ്ചായത്ത് ഓഫീസിലോട്ടാണ് ഈ കാര്യം നടന്നത്. ഇനി നമ്മൾ മറ്റൊരു ഒരു വീഡിയോ കാണാം, കുറച്ചുകൂടെ രസകരമായിട്ടുള്ളൊരു വീഡിയോ, അതുകൂടെ കാണാം.
അത് പത്തനാപുരത്തെങ്ങനെ കാണിക്കാൻ നാട്ടിലെ ഓടി ഓടിക്കും.
ഇത് കൊല്ലത്ത് ഇവിടെയുള്ള നടന്ന സംഭവമാണ്. ഏതൊരു സ്വകാര്യ ഫിനാൻസ് ഓഫീസാണ്. അത് തുറക്കാൻ വന്ന മാനേജറും അവരെ കൂടെ വന്ന മറ്റ് പണിക്കാരെയും പേടിപ്പിച്ച് ഓടിപ്പിക്കുന്ന മറ്റു കുറേ തെരുവ് പട്ടികൾ എന്ന് വേണേൽ നമുക്ക് പറയാം. അതായത് അവരോട് ചോദിക്കുന്നത് നിങ്ങളാരാ തുറക്കാൻ, ഞങ്ങളല്ല ഇവിടെ എല്ലാം, അല്ലെങ്കിൽ ഞങ്ങൾ പറയാണ്ട് നിങ്ങളെങ്ങനെ തുറക്കുക, നീ ആരടാ എന്തടാ എന്ന് വിളിക്കുന്ന. സത്യം പറഞ്ഞാൽ തെരുവ് നായ്ക്കൾക്ക് പോലും വിലയില്ലാത്ത രീതിയിൽ അവന്മാർ സംസാരിക്കുന്നത്. ഒരു പാർട്ടിയുടെ വലിയ കൊണാണ്ടർമാരൊക്കെ, അതായത് തെരുവിലെ പട്ടികൾക്ക് നമ്മളൊരു വില കൊടുക്കുക, ആ വില പോലും ഇവന്മാർക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം സ്വന്തം ഒരു പ്രൈവറ്റ് കമ്പനിക്കാരെ നടത്തുന്ന ഒരു കമ്പനിയിൽ ഇവന്മാരവിടെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ഇവിടെ ഈ ഈ ഇന്ത്യ മഹാരാജ്യത്ത്, നമ്മളെ ജനാധിപത്യ രാജ്യത്ത് സമരം ചെയ്യാനൊക്കെയുള്ള എല്ലാവിധ അവകാശങ്ങളും നമ്മുടെ ജനാധിപത്യത്തിലുണ്ട്, ഒരു കുഴപ്പമില്ല. പക്ഷേ നീ സമരം ചെയ്തോ, നീ സമരം ചെയ്തോളൂ, നിന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്തോട്ടെ, നിന്നെ സപ്പോർട്ട് ചെയ്യാത്ത ആളുകൾ അപ്പുറത്തുണ്ടെങ്കിൽ നിനക്ക് അവിടെ പോയി ചോദിക്കാനുള്ള ഒരു അധികാരവും അവകാശവും ഈ പറഞ്ഞ നാട്ടിൽ കൊടുത്തിട്ടില്ല. എങ്കിലും വേണ്ടില്ല, ഒരു ബോധവും വിവരവും ഇല്ലാണ്ട് കുറച്ച് തെരുവ് ഗുണ്ടകൾ വന്ന് അല്ലെങ്കിൽ തെരുവ് പട്ടികൾ വന്ന് ഇതുപോലെ സംസാരിച്ചിട്ട് പോയി. അതായത് ഞങ്ങൾ കൊണ്ടുവന്ന സമരം പൊട്ടിപ്പൊളിഞ്ഞല്ലോ എന്ന് ആലോചിച്ചിട്ട് സഹിക്കാൻ പറ്റാണ്ട് ഈ മൂട്ടിൽ തീ വെച്ച പോലെ ആയിരുന്നു ഈ പറഞ്ഞ എല്ലാ തരത്തിലുള്ള ഈ തമ്മാടി കൂട്ടവും എല്ലായിടത്തും വന്നിട്ട് ഇന്ന് എല്ലാ പരിപാടികളും ഒപ്പിച്ചത്. ഇനി ഇതിൻ്റെയൊക്കെ ഇതേ പാർട്ടിയുടെ തന്നെ എന്താ പറയുക, മുതിർന്ന പാർട്ടിക്കാരാണ് നമ്മുടെ ഇപ്പോഴത്തെ കേരളം ഭരിക്കുന്നത് നമുക്കറിയാം. അപ്പം നമ്മുടെ കേരള സർക്കാർ എന്താ പറഞ്ഞത്, നിങ്ങൾ ഇപ്പം ഓഫീസിൽ വന്നിട്ടില്ലെങ്കിൽ, സർക്കാർ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ ഓഫീസിൽ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്കിന്ന് ശമ്പളമില്ലാത്ത രീതിയിൽ മാർക്ക് ചെയ്യും ആബ്സെൻറ്റ്. അത് പറഞ്ഞ അതേ സർക്കാരിൻ്റെ കുട്ടിത്തേവാങ്കളായിട്ടുള്ള പാർട്ടിയിലുള്ള ആളുകൾ വന്നിട്ട് ഈ വന്ന ആളുകൾക്കും അല്ലെങ്കിൽ അത് മറ്റ് പ്രൈവറ്റ് ഇതിലോട്ട് വന്ന ആളുകളെയും തടഞ്ഞു വെക്കുന്ന അവസ്ഥ. ഗവൺമെൻറ് ഓഫീസുകളിലും പഞ്ചായത്തുകളിലും ബ്ലോക്കിലും എല്ലായിടത്തും പോയി അവരെ വിളിച്ച് തെറി വിളിക്കുന്ന ഒരു കൂട്ടം തെമ്മാടി കൂട്ടം, അതാണ് ഈ കണ്ടത്. ഇനി കഴിഞ്ഞിട്ടില്ല, ഇനി വേറെ ഒരു സ്ഥലത്ത് മറ്റൊരു ഇത് നമുക്ക് കാണാം.
ഒപ്പിട്ടോല്
അപ്പൊ ഒപ്പിട്ടില്ലേ? ഒപ്പിട്ടല്ലോ വരുന്നോളി. 5 മണി ഇവിടെ ഇരിക്കണം. ഞങ്ങൾ ഇവിടെ ക്ലോസ് ചെയ്യാൻ പോവാ. നിങ്ങളോട് ഇന്നലെ പറഞ്ഞിരിക്കണേ, ഇന്നലെ പറഞ്ഞ പണിയെടുക്കാതെ വരരുത്. ഒപ്പിട്ടല്ലോ, എത്ര കുട്ടികളെ നിങ്ങൾ 5 മണി ഇവിടെ ഇരിക്കും. നിങ്ങളിവിടെ പ്ലാൻ ചെയ്തിരിക്കണേ ഒപ്പിട്ട്, കാരണം ബലി വരുമ്പോ അടിച്ചുകാണ്ട് ടൂർ പോകാൻ. നിങ്ങളെ ഞങ്ങള് എല്ലാ ടൂറ് പോയിച്ചേരാ കേട്ടോ. ആ ഓരോ എല്ലാവരും ഒപ്പിട്ടില്ലേ? ആ ഗേറ്റിന് അടക്കാം.
ഇത് മറ്റൊരു പഞ്ചായത്ത് ഓഫീസാന്ന് തോന്നുന്നുണ്ട്. ഒപ്പിട്ട ആളുകളെ അകത്ത് പൂട്ടിയിട്ട് പോയി, അല്ലെങ്കിൽ ഇവർ ടൂറ് പോകുന്നു പറഞ്ഞിട്ടുണ്ടോ അല്ലേ? ഒപ്പിട്ടിട്ട് ജോലിക്ക് കയറിയ ആൾക്കാർ ടൂറ് പോകുന്നു പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് പൂട്ടുകയെന്നും പറഞ്ഞിട്ട് പൂട്ടിയിട്ട് പോയ മറ്റു കുറേ കുട്ടിത്തേവാങ്കളാണ് നമ്മളിപ്പോൾ കണ്ടത്. കയ്യിൽ വീണ്ടും ചുവന്ന കൊടി നല്ല നല്ല ദൃഢതയോടെ പിടിച്ചിട്ടുണ്ട്. ഈ ചുവന്ന കൊടി പിടിച്ചാൽ തന്നെ ഗുണ്ടകളാവാം എന്നുള്ള ലൈസൻസ് കിട്ടുന്ന പോലെയല്ലേ. പിന്നെ മറ്റ് പല സ്ഥലങ്ങളിലും നമ്മൾ വേറെ കുറേ ആക്രമണം കണ്ടിട്ടോ, കുറേ ആൾക്കാർ ആക്രമിച്ചിട്ടുണ്ട്. അങ്ങനെ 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 പോവാണ് ഇതിൻ്റെ കഥകൾ. ഇനി അത് മാത്രമല്ല, അത് കഴിഞ്ഞ് സമരം കഴിയാൻ നേരത്ത് ഒരു സ്കൂളിൽ വന്ന സകല അധ്യാപകരെയും കാറിൻ്റെ അല്ലെങ്കിൽ ഇത് എന്താ പറയുക, കാറ്റൊഴിച്ചിട്ടു. ആ കാറ്റൊഴിച്ചിട്ടിട്ട് ആ കാറ്റടിക്കാൻ പോയ ആ നാട്ടിലെ മറ്റും കുറച്ച് നല്ലവരായ ആൾക്കാർ പമ്പ് വെച്ച് കാറ്റടിക്കുന്ന ഒരു ദൃശ്യം കൂടെ നമുക്ക് കാണാം.
കയറും കയറും കയറും.
ഇത് മറ്റൊരു സംഭവം. അങ്ങനെ ഇന്നത്തെ മൊത്തം സമരം എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പാളീസായ സമരം, പൊട്ടിട്ടെ പൊട്ടി കുരുവലിച്ച സമരം. നമ്മുടെ ഈ പറഞ്ഞ കുട്ടി നേതാക്കൾക്ക് കുരു പൊട്ടിയ സമരമായിരുന്നു ഇന്നത്തെ Kerala Bandh. ഭാരത ബന്ദല്ല, Kerala Bandh. ഇനി ഇതിന് മാതൃക കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവരുടെ തന്നെ പാർട്ടിയിലുള്ളൊരു മന്ത്രി ഇന്ന് സ്വന്തം വണ്ടി എടുക്കാണ്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തെ ഓഫീസിലോട്ട് നടന്നു വന്ന് മാതൃകയായിട്ടുണ്ട്. ഞാൻ സമരക്കാരോടൊപ്പം കൂടുന്നു എന്നും പറഞ്ഞിട്ട് ചേട്ടൻ അവിടുന്ന് നടന്ന് ഇവിടെ വന്ന് ഓഫീസിൽ കയറി. അപ്പൊ ചേട്ടന് എന്താ പറയുക, വണ്ടി എടുത്തില്ല എന്ന് മാത്രം ഓഫീസ് കയറി. അപ്പം ചേട്ടൻ്റെ അനുയായികളായിട്ടുള്ള അല്ലെങ്കിൽ ചേട്ടൻ്റെ പാർട്ടിയിലെ കുട്ടിത്തേവാങ്കളായിട്ടുള്ള ഈ തേവാങ്കളോട് പറഞ്ഞു കൊടുക്കണം, ബാക്കിയുള്ളവർ അവർ ജോലിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ കയറി കൊണയ്ക്കാൻ നിൽക്കരുത് എന്നുള്ളത്. എന്താണെങ്കിലും ഇന്നത്തെ ഈ ഒരു സമരത്തോടു കൂടി ഈ പാർട്ടിയുടെ അവസാന കുറച്ച് പിടിവള്ളിയുള്ള അതും കൂടെ അങ്ങോട്ട് മൂഞ്ചി തെറ്റി കയ്യിൽ കിട്ടിയ അവസ്ഥയാണ് ഇപ്പം. സത്യം, ഈ ഒരു സമരം കൊണ്ട് ഈ പാർട്ടിക്ക് ഇല്ലാത്ത നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ചീത്തപ്പേരോട് ചീത്തപ്പേര്. അത് മണ്ണെണ്ണയുടെ പേരിലാണെങ്കിൽ വേണ്ടില്ല, അതേപോലെ കാറ്റ് ഒഴിച്ചു വിട്ട പേരിലാണെങ്കിൽ വേണ്ടില്ല, ടൂറ് പോയ പേരിലാണെങ്കിൽ വേണ്ടില്ല, എന്തിൻ്റെ പേരിലാണെങ്കിൽ വേണ്ടില്ല, ചീത്തപ്പേര് വാരി പൊത്തി ഈ പാർട്ടിയുടെ അണ്ണാക്കിലോട്ട് ഇന്നട് കയറി കിട്ടിയിട്ടുണ്ട്. ഇനിയും ഈ വിവരം കെട്ട ഇങ്ങനത്തെ ആൾക്കാരാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ സമരമുറകൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഇവന്മാർ ഒരു കാലത്തും രക്ഷപ്പെടാൻ പോകുന്നില്ല, ഈ നാട് ഒരു കാലത്തും രക്ഷപ്പെടാൻ പോകുന്നില്ല. കേരളത്തിൻ്റെ പ്രത്യേക ഒരു അവസ്ഥ നമുക്കറിയാം, ഇങ്ങനെയാണ് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഇങ്ങനത്തെ കുറേ പാർട്ടിക്കാരും പാർട്ടിയുടെ സമരങ്ങളും ഈ സമരത്തിന് ഇനി സമരത്തിൽ പങ്കെടുക്കാത്ത ആൾക്കാരെ, അത് മറ്റ് പാർട്ടികളായിക്കോട്ടെ അതല്ല നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആൾക്കാരായിക്കോട്ടെ, ഇങ്ങനത്തെ സമരത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ അവന്മാരെ പോയി ചീത്ത വിളിക്കുക, അടിക്കുക, പിടിക്കുക, കുത്തുക, ചവിട്ടുക, ഇതൊക്കെ കാണിക്കുന്ന ഒരു തരത്തിലുള്ള ബുദ്ധികളും ഇല്ലാത്ത ബുദ്ധിജീവില്ലാത്ത കുറേ അന്തം കമ്മികളുടെ പാർട്ടി. വേറൊന്നും വിചാരിക്കരുത്. അതാണ് ഇന്ന് കണ്ടത്. ഇന്ന് രാവിലെ മുതൽ വൈകിട്ട് വരെ ബാക്ക് ടു ബാക്കായി നമ്മൾ കണ്ടത് ഇമാതിരി കോലാഹലവും കോപ്രായങ്ങളും മാത്രമായിരുന്നു. ഇനി എത്ര പേര് ഈ ഒരു സമരത്തിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഇമാതിരി കോപ്രായങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം. നമുക്ക് നോക്കാം എത്ര അന്തം ഫാൻസ് ഉണ്ട് എന്നുള്ളത്.